കടമ്പാർ വലിയുല്ലാഹി ഹാജിയാർ ഉപ്പാപ്പ മഖാം ഉറൂസും 11 ദിവസത്തെ മതപ്രഭാഷണവും ജനുവരി 1 മുതൽ 12 വരെ വിവിധ പരിപാടികളോടെ നടക്കും. ഉറൂസിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നതെന്ന് ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
1-ന് വൈകിട്ട് 4 മണിക്ക് അത്താവുള്ള തങ്ങൾ എം.എ. പതാക ഉയർത്തുന്നതോടെ ഉറൂസിന് തുടക്കമാകും. മഖാം സിയാറത്തിന് കുമ്പോൽ കെ.എസ്. ആറ്റക്കോയ തങ്ങൾ പതാക ഉയർത്തും. രാത്രി 8:30-ന് കെ.ജെ. ജാഫർ സാദിഖ് തങ്ങൾ കുമ്പോൽ മതപ്രഭാഷണം ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രമുഖ വാഗ്മികളും മതപണ്ഡിതന്മാരും പ്രഭാഷണത്തിനും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകും. 11-ന് രാത്രി 7-ന് സമാപന സമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. മുദരിസ് എം.പി. മുഹമ്മദ് സാദി അധ്യക്ഷത വഹിക്കും. ഹാഫിള് സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം മുഖ്യ പ്രഭാഷണം നടത്തും. കർണാടക സ്പീക്കർ യു.ടി. ഖാദർ, രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി എന്നിവർ സംസാരിക്കും. 12-ന് രാവിലെ 10 മണിക്ക് കെ.എസ്. അലി തങ്ങൾ കുമ്പോൽ മൗലീദ് മജ്ലിസിന് നേതൃത്വം നൽകും. സിറാജ് മുസ്ലിയാർ പ്രാർത്ഥന നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഖത്തീബ് അബ്ബാസ് ദാരിമി അൽ മുർഷിദി, ജമാഅത്ത് പ്രസിഡന്റ് അബൂബക്കർ ഹൊസമനെ, ജനറൽ സെക്രട്ടറി ഹമീദ് കെ.കെ., ഉറൂസ് കമ്മിറ്റി പ്രസിഡന്റ് കരീം അൽ ബറക്ക, ഉറൂസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി മാമു കല്ലക്കട്ട, ഉറൂസ് കമ്മിറ്റി ട്രഷറർ റഹീം, ഉറൂസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ, ഉറൂസ് കമ്മിറ്റി വർക്കിംഗ് സെക്രട്ടറി ജാസിം കടമ്പാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.